ഓ എൻ്റെ അമ്മേ, ഇതെന്നിങ്ങനെ അത് പോയിട്ട് നല്ല വ്യാവണം കേട്ടാ സഭി.
അമ്മോ,
അപ്പോ ഞങ്ങളെ പൊട്ടി തെറിക്കണ കേട്ടാ. ദോശക്കല്ല് പിടിച്ചാ.
ദോശക്കല്ല്.
അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ഒരു ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഞാനൊരു സാധനം കാണിച്ചു തരാം. ദാ കണ്ടോ, കണ്ടല്ലോ ഗൈസ്, എന്താന്ന് മനസ്സിലായ? കായലിലോ കടലിലുള്ള സാധനമല്ല ഞങ്ങൾ ഇത് വന്നിട്ട് കുളത്തിലുള്ളതാണ്.
അല്ല,
അതിന്റെ വലിപ്പം നോക്ക് ചങ്കൾ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
പക്ഷെ ഇത്രയും വലിപ്പമുള്ളത് ആദ്യമായിട്ടാണ്.
കുളത്തിൽ നമ്മൾ ചെറുത് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും വലിയ ചിപ്പി കാണുന്നത് നമ്മൾ ആദ്യമായിട്ടാണ്. വേണ്ട, കുളത്തിലെ ചിപ്പി കണ്ടാ ഞങ്ങളെ കുളത്തിലെ ചിപ്പി ഇങ്ങോട്ട് നോക്ക്,
ഇതിൻ്റെ അകത്ത് മുത്തുണ്ടാവും.
പൊരിച്ചെടുക്കാം.
പൊരിച്ചെടുക്കാം. ചങ്ങളെ നമ്മൾ തീയൊക്കെ കത്തിച്ചിട്ട് നമ്മളെ കുളത്തിലെ ചിപ്പി അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്.
അങ്ങടാൻ പോണം.
കേട്ടോ സവി,
വെള്ളം ഒഴിക്കണ്ടേ?
വെള്ളം വേണ്ട. ചിപ്പി ചൂടടിച്ചപ്പോഴേ കൊണ്ട് പൊട്ടയാണ് സംഭവം. വെള്ളം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പാത്രം കരയാൻ ചാൻസ് കൊടുക്കണം. അതുകൊണ്ട് ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം അല്ലേ സവി? ഏഹ് ഓക്കെ, അല്പം ഒഴിച്ചു.
അത് തന്നെ നമ്മൾ ഫസ്റ്റേ പറഞ്ഞത്.
ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കേണ്ടതായിരുന്നു, കുഴപ്പമില്ല. തള്ള കാരണം തിളയ്ക്കാൻ നോക്ക്, ഇതെന്ത് ഇങ്ങനെയാണ് അത്? അപ്പ പപ്പു ഞങ്ങളിത് പിളന്നുകൊണ്ട് തിളക്കാണ് കേട്ടാ. പക്ഷെ ഒന്ന് വാ തുറക്കണ ഇതിനെ കാണാനില്ല. ഓക്കെ, അപ്പൊ എന്തായിരുന്നാലും ഇതൊക്കെ വാ തുറന്നിട്ടുണ്ട്. തള്ള സഭി നല്ല ചത കേട്ടാ അതിൻ്റെ അകത്ത്. ഇങ്ങോട്ട് നോക്ക്, ഭയങ്കര ചത. ഒന്ന് വാ തുറന്നിരിക്കണ്ട ഞങ്ങൾ ഇങ്ങനെ നോക്കി, അതിൻ്റെ അകത്തുള്ള ചത നോക്കി നോക്ക്. ആ എല്ലാം വാ തുറക്കണേ ഗൈസ്, എല്ലാം പറ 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 വാ തുറക്കണം. അതിൻ്റെ ചത എല്ലാം ഓരോന്നോരോന്ന് എടുക്കണേ. ചങ്ങളെ നമുക്ക് കുളത്തിലെ ചിപ്പിയിലെ അകത്തിരുന്ന ചത കണ്ട അതാണേ, ഇത്രയേ ഉള്ളൂ കേട്ടാ. പക്ഷെ ഇത്രയാണെങ്കിലും വലിപ്പം കൂടുതലാണ് കണ്ടാ.
ഉം.
ഇങ്ങോട്ട് നോക്കി, ഇത് കണ്ടാ
അപ്പൊ നേരത്തെ നല്ലതുപോലെ കഴുകിയിട്ടാണ് ചിപ്പി വേവിക്കാനായിട്ട് വെച്ചത്. അത് വെന്ത് വന്നതിന് ശേഷം അതിലുള്ള ഈ ചത എല്ലാം ഇളക്കിയിട്ട് വീണ്ടും ഒരു മൂന്നാല് പ്രാവശ്യം പച്ചവെള്ളത്തില്.
അഞ്ച് വട്ടം കണ്ടിട്ടുണ്ട്, അഞ്ച് വട്ടം ഒരെണ്ണം കുറച്ചതിന്.
ഓ, അങ്ങനെ കഴുകിയത് ഞാനല്ല, അതുകൊണ്ട്.
അപ്പൊ ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ടേ നമുക്കിനി പൊടിയേറ്റങ്ങൾ ഇട്ട് കൊടുക്കാമേ. തള്ള ഇത് എന്തിനായി തീരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കുറച്ച് മുളക് പൊടി, ഇപ്പം കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി കിടക്കട്ടെ, ഉപ്പ് ഉപ്പ് പോരെ, നല്ല രീതിയിൽ കുഴച്ച് കൊടുക്കണം കണ്ട. ഇതാ ഇത്രയേ ഉള്ളൂ ഞങ്ങളെ നാണം കെട്ടൊരു പാചകമായി പോയേട്ടെ. പിന്നെ ഇത് നിങ്ങളുടെ മുമ്പിൽ നമ്മൾ ആ വെറൈറ്റി ആയിട്ട് കാണിച്ചു തന്നുള്ളൂ അല്ലേ സബി?
എന്നാലും കുഴപ്പമില്ല. പിന്നെ അല്ല, ഇത്രയും വലുത് നമ്മളും കണ്ടിട്ടില്ല.
പിന്നെ വേണ്ട വേണ്ട, ഇങ്ങോട്ട് നോക്കി. അല്പം മണത്തിന് കുറച്ച് മസാല കൂടി ഇട്ട് കൊടുക്കാമേ. എന്നിട്ടൊരു കുഴപ്പ്. ഞങ്ങളെ ഒരു അരപ്പ് പുരട്ടി ഒരു പത്തിരുപത് മിനിറ്റ് വെച്ചിരുന്നെങ്കിലേ അതിൻ്റെ അരപ്പൊക്കെ പിടിക്കുമായിരുന്നു. പക്ഷെ അതിനുള്ള ക്ഷമ നമുക്കില്ലല്ലേ സബി.
പപ്പയ്ക്ക് അതിന് ക്ഷമയില്ല.
അപ്പൊ ഞങ്ങൾ നമ്മളിപ്പോൾ അരപ്പ് പുരട്ടിയിട്ട് എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം നമ്മൾ വെച്ചോളൂ. ദോശക്കല്ലിൽ എണ്ണ ഒഴിച്ച് പൊരിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. വരൂ ഗൈസ്, കുറച്ചിങ്ങനെ കറക്കി അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നു. അയ്യോ ഇത് പിഞ്ഞു വരില്ല, നമുക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം ഗൈസ്.
എല്ലാം കൊണ്ടും പൊളിഞ്ഞ പാചകം.
വേസ്റ്റ് ആക്കണ്ട.
കുറച്ച് വെളിച്ചെണ്ണ ഈ നടു സെന്ററിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടാ. അപ്പം നിന്ന് നല്ല പൊരി. ഓ
ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് ദോശക്കല്ല്.
പക്ഷെ നല്ല മണം പറഞ്ഞ കേട്ടാ, നല്ല പൊളന്ന മണം പറഞ്ഞു.
മണമെല്ലാം പറഞ്ഞു.
ആ പീസ് ഇങ്ങനെ ഓരോന്നെടുത്തെടുത്ത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടാ. അത് പോയിട്ട് നല്ല വേവണം കേട്ടാ സഭി. ഒപ്പോ ഞങ്ങളെ പൊട്ടി തെറിക്കണ കേട്ടാ. വായിച്ച് നോക്കിയെന്നോ നമ്മ
ഞാൻ നോക്കിയപ്പോ
ഞങ്ങളെ നമ്മ ക്യാമറ കൊണ്ട് പാടി
നമ്മൂസിന്റെ മുഖം പോയി. എന്റെ മോൻ
പൊട്ടും പൊട്ടും സഭി നോക്കിന്നോ.
തീ കത്തി പിടിക്കാൻ നോക്കുന്നു. അയ്യോ ചട്ടിയില്
മണമെന്ന് പറഞ്ഞ രക്ഷയില്ലാത്ത മണമാണ് അടിക്കണേ ഗൈസ്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടി തെറിക്കണേ കേട്ടാ. ഞങ്ങളെ ദോശക്കല്ല് മൊത്തത്തിൽ നിന്ന് കത്തണ്. അങ്ങോട്ട് നോക്കിയാ കേട്ടാ എന്റെ അണ്ണ എന്തൊക്കെ കാണണം എന്താ ഇതിലോട്ട് വന്നപ്പോഴേ. എടുക്കണേ ചെങ്ങളെ കണ്ട ദോശക്കല്ലിന്റെ പുറത്ത് നിന്ന് തീ കത്തയാണ്. അങ്ങോട്ട് നോക്ക്, ഇനി ഇറക്കി കൊടുക്കാം. ദോശക്കല്ല് ചില പൊട്ടാൻ ചേർത്തുണ്ടോ മനസ്സിലായാ? കണ്ട നമ്മുടെ ദോശക്കല്ല് കത്തണ കണ്ടാ. വെള്ളം എടുക്കും വായിച്ച്. ഓ എന്റെ അമ്മേ, ഇതെന്തിങ്ങനെ ചെങ്ങളെ വെള്ളം ഒഴിച്ച വെള്ളം കത്തി.
അമ്മോ,
ഓ ഏ സഭേ, നമ്മൾ കഴിച്ച് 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 ഇനി കുളത്തിലെ ചിപ്പി കൂടി മാത്രം കഴിക്കാനുണ്ടായിരുന്നു.
ഒരു പൂച്ച ഓടിയതുണ്ടോ?
അപ്പൊ അത് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, വെച്ച് നിങ്ങളുടെ മുമ്പിൽ കഴിക്കാനും കൂടി പോകണം അല്ലേ സഭി?
ടേസ്റ്റ് ചെയ്യാം. അതും വളരെ ബുദ്ധിമുട്ടി ഉണ്ടാക്കിയ വീഡിയോ.
ദാ പാവച്ചി അടിച്ചിട്ട് സത്യം മാത്രമേ പറയാവൂ കേട്ടോ. സഭി ഒന്ന് നമസ്കാരം വെച്ചിക്കാം.
നല്ല ടേസ്റ്റ്. നമ്മൾ കക്ക തിന്നും പോലെ തന്നെ.
അതെ സെയിം
കക്കയും ചിപ്പി എങ്ങനെയാണോ അതേ ടേസ്റ്റ്.
രസമുണ്ട്.
കൊള്ളാം.
ഉം
പക്ഷെ ഇത് രുചി കുറവാണെന്ന് തോന്നുന്നു അല്ലേ? അല്ലേ പാവച്ചി?
മറ്റേ കായലിലെ കക്ക ആകുമ്പോൾ കുറച്ച് ഉപ്പ് ഇത് മുന്നിൽ നിൽക്കും. ഇതങ്ങനെയില്ല.
ചിപ്പിയും കക്കയും ഇതും കൂടി വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് താന്ന് തന്നെ ആയിരിക്കുള്ളൂ കേട്ടോ, അത് ഉറപ്പാണ്.
ഉം വലിയ കുഴപ്പമില്ല.
രുചി കുറവുണ്ടോ എന്തൊക്കെ പറഞ്ഞാല്.
പിന്നെ ഇതിനെന്തെങ്കിലും ഗുണങ്ങൾ കാണുമായിരിക്കും. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും
അപ്പൊ ഇന്നത്തേക്ക് ഇറങ്ങാല്ലേ സബി? അപ്പം നമ്മളെ ചാനൽ മാക്സിമം എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക.
മാക്സിമം എല്ലാവരും നല്ല രീതിയിലുള്ള കമന്റുകൾ ഇടുന്നുണ്ട്. അപ്പൊ അവർക്കെല്ലാവർക്കും
ഫുൾ സപ്പോർട്ടാണ്.
സത്യം അതെടുത്ത് പറഞ്ഞ വലിയൊരു കാര്യമാണ് കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ എവിടെയെങ്കിലൊക്കെ എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഫേസ്ബുക്കിൻ്റെ അകത്തുണ്ട് അല്ലേ?
ആ ഉണ്ട് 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 തീർച്ചയായിട്ടും.
ഒരുപാട് പേര് ഒരുപാട് പേര് അവർക്കെല്ലാവർക്കും ഞങ്ങൾ ഒരുപാട് ഒരുപാട് നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഒരു പാട്ട് കൂടി പാടിയല്ല.
ആ പിന്നെന്ത്
കള്ളന്മാർ നടുവിൽ തേജസ്സായി പൊന്മുഖം ആയിരം സൂര്യനെ വെല്ലുന്ന ശോഭയു കയ്യിലാണി പഴുതും കാട്ടി അവൻ മേഘാരൂഢനായി മാറി. കയ്യിലാണി പഴുതും കാട്ടി അവൻ മേഘാരൂഢനായി മാറി. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണും നിന്റെ പായേ, കാണും നിന്റെ പായേ. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ.